ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ട്യൂബ്രോസ് ബിഗോണിയയുടെ ഈ പൂക്കൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ എല്ലാവർക്കും വാങ്ങാൻ താല്പര്യം തോന്നുന്ന ഒരു പ്ലാന്റ് ആണല്ലേ. അത്രയും ഭംഗിയാണ് ഇവയുടെ പൂക്കൾ കാണാൻ. മാത്രവുമല്ല മൾട്ടി പെറ്റൽ പൂക്കളോട് കൂടിയ പ്ലാന്റ്സുകളാണ് എല്ലാം തന്നെ. കുറച്ചൊരു സെൻസിറ്റീവ് പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ഒന്ന് പരിചരണം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ യാതൊരു കേടും കൂടാതെ വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ് ഈ ട്യൂബ്രോസ് ബിഗോണിയ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം പോട്ടി മിക്സ്, അതുപോലെ തന്നെ നനവ്, ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കാതിരിക്കുക എന്നുള്ളതാണ്. പോട്ടി മിക്സിന് ഉപയോഗിക്കാൻ ഏറ്റവും നല്ലത് ഒന്നുകിൽ വാഷ് ചെയ്ത് വന്ന ചകിരിച്ചോറ്, അതായത് ബയോപീറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അതല്ലാന്നുണ്ടെങ്കിൽ വാഷ് ചെയ്ത് കിട്ടുന്ന ചകിരിച്ചോറ് ആഡ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നീട് നല്ല ഉണങ്ങിയ ചാണകപ്പൊടി, മണ്ണിൻ്റെ അളവ് വളരെ കുറവ് മതി. Two is to one is to one എന്ന അനുപാതത്തിലാണ് പോട്ടി മിക്സ് എടുക്കേണ്ടത്. അതിൽ ടു ചകിരിച്ചോറും പിന്നെ വൺ is to one എന്നുള്ളത് ചാണകപ്പൊടിയും മണ്ണും അത്രമാത്രം മതിയാകും. നിങ്ങളടുത്ത് കമ്പോസ്റ്റ് അതുപോലെ തന്നെ ലീഫ് മോൾഡൊക്കെ ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. അപ്പോൾ ഈ ചകിരിച്ചോറിൻ്റെ അളവ് കുറച്ചുകൂടി നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇത്തരത്തിലുള്ളൊരു പോട്ടി മിക്സ് തയ്യാറാക്കി നടുന്നതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും വെള്ളം നനയ്ക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ മാത്രം നനവ് കൊടുത്താൽ മതിയാകും. ഇതൊരു ടൈം കഴിഞ്ഞ് ഇതിൻ്റെ ഒരു സീസൺ കഴിഞ്ഞ് ഈ പ്ലാന്റ് നശിച്ചു കഴിഞ്ഞാലും ഇത് പൂർണ്ണമായും ഈ പ്ലാന്റ് കേടായി പോകുന്നില്ല. അതിൻ്റെ അടിയിൽ ഒരു ബൾബ് ഫോം ചെയ്തിട്ടുണ്ടാകും. അത് നമ്മൾ നനയ്ക്കാതെ ഇതിൻ്റെ പോട്ട് സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. അതിൽ നിന്ന് പുതിയ മുളകൾ പൊട്ടി വരാൻ തുടങ്ങുമ്പോൾ നനവ് കൊടുത്ത് പോട്ടി മിക്സൊക്കെ ഒന്നും കൂടെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ വീണ്ടും പുതിയ പ്ലാന്റ്സുകൾ ഉണ്ടായി വരുന്നതാണ്. കൂടുതലും ഇതിൻ്റെ ലീഫ് അല്ല ഇതിൻ്റെ ബൾബ് ചീഞ്ഞു പോകുന്നത് നമ്മൾ ഓവർ വാട്ടറിങ് കൊടുക്കുന്നത് കൊണ്ട് മാത്രമാണ്. ഈ ഒരു രീതിയിൽ വിത്തൗട്ട് പോട്ടായിട്ട് അല്പം മണ്ണോട് കൂടെയാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. യാതൊരു ഡാമേജും ഇല്ലാതെ തന്നെ പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്നതാണ്. നിങ്ങൾ കഴിവതും ഓപ്പൺ ചെയ്യുന്ന സമയത്തുള്ള വീഡിയോയോ അല്ലെങ്കിൽ ഫോട്ടോയോ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ പ്ലാന്റ് ബാക്കി പ്ലാന്റ്സുകൾ പോലെയല്ല, നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്ന അന്ന് തന്നെ ബോക്സ് ഓപ്പൺ ചെയ്ത് റീപോർട്ട് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിപ്പോൾ ഈ പ്ലാന്റിൻ്റെ ഒരു ഫസ്റ്റ് ഫ്ലവറിങ് സ്റ്റേജാണ്. ഇനിയും ഒരുപാട് പൂക്കൾ ഇതിൽ ഉണ്ടാവാൻ കിടക്കുകയാണ്. എല്ലാ പ്ലാന്റും തന്നെ ഫ്ലവറും മൊട്ടും ചെറിയ ബഡ്സൊക്കെ വന്ന് തുടങ്ങുന്ന പ്ലാന്റ്സുകൾ തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇനി ഇത് എങ്ങനെയാണ് പാക്ക് ചെയ്യുന്നതെന്ന് ഒന്നും കൂടെ കാണാം. ഇതുപോലെ നമ്മൾ ഓരോന്നും മണ്ണ് കളഞ്ഞ് അടിയിൽ അല്പം ആ വേരിന് ചുറ്റുമുള്ള മണ്ണ് വെച്ചിട്ടാണ് പാക്ക് ചെയ്യുന്നത്. ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ആ ഒരു പോട്ടി മിക്സ് ഉണ്ടല്ലോ, ഇതിൽ പിടിച്ചിരിക്കുന്ന മണ്ണ് ഒരിക്കലും നിങ്ങൾ ഒഴിവാക്കരുത്. ആ മണ്ണോട് കൂടെ തന്നെ പാക്ക് പുതിയ പോട്ടിലേക്ക് നടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഒരിക്കലും അത് കഴുകി കളയുകയോ ഒഴിവാക്കുകയോ ചെയ്യരുത്. ഈ പ്ലാന്റ് നമ്മൾ ഇതുപോലെ ആദ്യം ഒന്ന് പേപ്പറിൽ റോൾ ചെയ്യും. റോൾ ചെയ്തതിന് ശേഷം ഒരു ചെറിയൊരു ഹാർഡ് ബോർഡ് പീസ് വെച്ചിട്ട് വീണ്ടും ഒന്ന് റോൾ ചെയ്തിട്ടാണ് നമ്മൾ ബോക്സ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് ഒന്ന് ഇൻസുലേഷൻ ചുറ്റി ഇതുപോലെ ഇൻസുലേഷൻ വെച്ച് റാപ്പ് ചെയ്ത ശേഷമാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ലീഫിനോ ഫ്ലവറിനോ ഒന്നും ഒരു തൊണ്ണൂറ് ശതമാനം കേടുപാട് സംഭവിക്കില്ല. ആറ് പ്ലാന്റിന് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഒരു പ്ലാന്റിന് നൂറ്റമ്പത് രൂപ പ്ലസ് കൊറിയർ ചാർജ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമാണ് പുതിയ ഓഫർ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ പ്ലാന്റ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ എഴുതിയിടണേ. ലൈക്ക് ചെയ്യാനും മറക്കരുത്. ചെടികളെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് message അയച്ചോളൂ. Thank.